ബിഗ് ബോസിലേക്ക് ഇടുന്ന വ്യാജ വോട്ടുകൾ പിടിക്കും. നിയമപരമായി പോകാം. ലാലേട്ടനെ വരെ ചോദ്യം ചെയ്യാം. വ്യക്തമാക്കി മുൻ BB Vijay. Bigg Boss Malayalam season 7 ഫൈനലിൽ അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവരാണ് മത്സരിക്കുന്നത്. പ്രേക്ഷക വോട്ടാണ് വിജയിയെ തീരുമാനിക്കുന്നത്. വോട്ടിംഗ് സംവിധാനം സുതാര്യമാണെന്നും വ്യാജ വോട്ടുകൾ പിടിക്കപ്പെടുമെന്നും അഖിൽ മാരാർ പറയുന്നു. Bigg Boss Malayalam season 7 grand finale ആരംഭിക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കി. ആരാകും ടൈറ്റിൽ വിന്നറാവുക എന്നറിയാൻ കാത്തിരിക്കുകയാണ്. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിജയി ആരെന്നത് ഉറപ്പിക്കുക. തദവസരത്തിൽ ബിഗ് ബോസിലെ വോട്ടുകളുടെ സത്യസന്ധതയെക്കുറിച്ച് സംസാരിക്കുകയാണ് സീസൺ 5 വിജയി അഖിൽ മാരാർ. ഹോട്ട്സ്റ്റാറിൽ റോബോട്ടിക്കായിട്ടുള്ള വ്യാജ വോട്ടുകളും വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം പിടിക്കപ്പെടും. വ്യാജമായിട്ടുള്ള വോട്ടുകളെല്ലാം പിടിക്കപ്പെടും. സത്യസന്ധമായ അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന വോട്ടുകളാകും രേഖപ്പെടുത്തുന്നത്. ഏതെങ്കിലും മത്സരാർത്ഥികൾക്ക് തനിക്ക് ലഭിച്ച വോട്ട് കുറഞ്ഞു പോയെന്ന് തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ തനിക്ക് ഇതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ 100% പരാതിപ്പെടാനുള്ള സംവിധാനമുണ്ട്. വളരെ കൃത്യമായിട്ടാണ് എല്ലാം. ഏഷ്യാനെറ്റോ എൻഡമോൾ ഷൈനോ അല്ല, മറ്റൊരു ഏജൻസിയാണ് വോട്ടിംഗ് കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ വരെ നിങ്ങൾക്ക് പോകാം. ലാലേട്ടനെ വരെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഇതിനകത്തുണ്ട്. സംശയങ്ങളുള്ളവർക്ക് നിയമപരമായി നേരിടാൻ കഴിയുമെന്ന് പറയുകയാണ് അഖിൽ മാരാർ. ഓഗസ്റ്റ് 3-നായിരുന്നു ബിഗ് ബോസ് സീസൺ ആരംഭിച്ചത്. വൈൽഡ് കാർഡ് മത്സരാർത്ഥികളടക്കം 25 പേരായിരുന്നു ഷോയിലുണ്ടായിരുന്നത്. ഓരോ ആഴ്ചയിലെയും പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച രണ്ടും മൂന്നും മത്സരാർത്ഥികൾ എവിക്റ്റായി. ഏറ്റവും ഒടുവിൽ അനുമോൾ, അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവർ ബാക്കിയാവുകയും ചെയ്തു. ഫിനാലെ വീഡിയോകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.